സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന പ്രേക്ഷകപ്രിയ പരമ്പരയാണ് മധുരനൊമ്പരക്കാറ്റ്. അതിൽ ഗ്രാമത്തിന്റെ മനോഹാരിതയും വിശുദ്ധിയും നിറഞ്ഞ നിഷ്കളങ്കയായ പെൺകുട്ടിയായ നിത്യ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പെൺകുട്ടിയാണ് വിബിഷ ജാനു. ബാംഗ്ലൂരുകാരിയാണ് വിബിഷ ജാനു. വിബിഷ രുദ്രംകോട്ട എന്ന തെലുങ്കു സിനിമയിൽ ഒരു പ്രധാന വേഷം ചെയ്തിട്ടുണ്ട്. വിബിഷയുടെ ആദ്യ സിനിമയായിരുന്നു രുദ്രംകോട്ട. മധുരനൊമ്പരക്കാറ്റ് തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ എങ്കിലും നിത്യ എന്ന കഥാപാത്രത്തെ പ്രേക്ഷകർ ഇതിനോടകം ഏറ്റെടുത്തു കഴിഞ്ഞു. ആ കഥാപാത്രത്തെ ഏറ്റെടുത്തതുപോലെ തന്നെ ആ കഥാപാത്രം ചെയ്യുന്ന വിബിഷ ജാനുവിനെയും സീരിയൽ പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. പരമ്പരയിൽ കൂടുതലും ഫാൻസ് ഉള്ളതും പ്രേക്ഷകർ കൂടുതലും ഇഷ്ടപ്പെടുന്നതും നിത്യ എന്ന കഥാപാത്രത്തെയാണ്.